ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒമ്പത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കടക മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നലത്തെ കഥയുടെ ബാക്കി ഭാഗം കേട്ടാലോ നമുക്ക്? ഭരതൻ രാഘവനെ ചെന്ന് തൊഴുതു വന്നിച്ചിങ്ങനെ പറയുകയാണ്, ഞാൻ പറയാൻ പോകുന്ന കാര്യം ജ്യേഷ്ഠൻ ശ്രദ്ധിച്ച് കേൾക്കണം. അവിടത്തേക്ക് അഭിഷേകത്തിനുള്ള സംഭാരങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പൈതൃകമായി ലഭിച്ച ഈ രാജ്യവും രാജ്യഭാരവും ജ്യേഷ്ഠൻ തന്നെ ഏറ്റെടുക്കണം. ജ്യേഷ്ഠ, അങ്ങേക്കറിയാമല്ലോ, ക്ഷത്രിയന്മാർക്ക് ശ്രേഷ്ഠമായ ധർമ്മം പ്രജാപരിപാലനമാണ്. അശ്വമേധം തുടങ്ങിയ യാഗങ്ങളൊക്കെ ചെയ്ത് തൻ്റെ കീർത്തിയെയും രാജ്യത്തെയും മക്കളിലാക്കി വനത്തിന് പോകണം. അതായത് യഥാവിധി തൻ്റെ കടമകളെല്ലാം നിർവഹിച്ചതിന് നിർവഹിച്ചതിന് ശേഷമേ വനവാസത്തിന് പോകാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രാമൻ ഇത്ര ചെറുതിലെ, അതായത് യൗവനാവസ്ഥയിൽ തന്നെ രാജ്യഭാരമൊന്നും ഏറ്റെടുക്കാതെ വനത്തിലേക്ക് വന്നിരിക്കുകയില്ലേ, അതാണ് ഭരതൻ പറഞ്ഞത്. ഇവിടെ പറയുകയാണ്, ശരിയായ ധർമ്മവും കർമ്മവും ക്ഷത്രിയന്മാർ അനുഷ്ഠിക്കേണ്ടതുണ്ട്. എൻ്റെ അമ്മ ചെയ്ത ദുഷ്കർമ്മം മനസ്സിൽ നിന്നും മാറ്റിക്കളയണേ ജ്യേഷ്ഠ എന്ന് പറഞ്ഞ് സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ഭരതൻ. ഭരതനെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞു ശ്രീരാമൻ, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. താതൻ എന്നോട് പതിനാല് വർഷം കാനനം വാഴുക എന്ന് പറഞ്ഞു. പിതാവിനാൽ നിനക്ക് കൈവന്നത് രാജ്യഭാരമാണ്. ഇത് നമുക്കുള്ള താത നിയോഗമാണെന്ന് നീ നനയ്ക്കുക. അത് അനുഷ്ഠിക്കേണ്ടതുണ്ട്. ആരാണോ താതനെ വിരോധിച്ച് പ്രവർത്തിക്കുന്നത് അവൻ ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യനെന്ന് തന്നെ അറിയുക. പിന്നീട് മരണശേഷം അവൻ നരകത്തിലായിരിക്കും, ഒരു സംശയവുമില്ല. അതിനാൽ നീ രാജ്യം പരിപാലിക്കുക, അയോധ്യയിലേക്ക് പോവുക. ഞാൻ ദണ്ഡകാരണ്യത്തിലേക്കും പോകുന്നു. ഭരതൻ പിന്നീടും തുടർന്ന് പറഞ്ഞു, കാമുകനായ മൂഢനായ ആ താതൻ, സ്ത്രീജിതൻ, ഉന്മത്തൻ, വയോധികൻ. ആ താതൻ്റെ വാക്കുകൾ കേട്ടിട്ട് രാജാവിൻ്റെ മനസ്സാണെങ്കിലും അദ്ദേഹം ഉചിതമായ തീരുമാനം എടുക്കുന്നതിൽ പരാജിതനായിരിക്കുന്നു എന്ന് അങ്ങ് അറിയുക. മന്നവനായി ജ്യേഷ്ഠൻ വാഴുക. അന്തസ്മിതത്തോടുകൂടി ശ്രീരാമൻ ഭരതനോട് ഇപ്രകാരം പറഞ്ഞു, അനുജ, നമ്മുടെ അച്ഛൻ സ്ത്രീജിതനായിരുന്നില്ല. സ്ത്രീജിതൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ജയിക്കുന്ന, സ്ത്രീകൾക്ക് അടിമയായിട്ട് അവരുടെ ഇഷ്ടത്തിന് സഞ്ചരിക്കുന്നവനെന്നാണ്. കാമുകനുമല്ല, മൂഢാത്മാവുമല്ല. അസത്യഭയം കൊണ്ടാണ് താതൻ ഇപ്രകാരം ചെയ്തത്. നിനക്ക് അപ്രകാരം തോന്നിയേക്കാം, അത് അസത്യമാണ്. സജ്ജനങ്ങൾ എപ്പോഴും സത്യത്തെ പരിപാലിക്കുന്നവരായിരിക്കും. ഉടനെ ഭരതൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, എങ്കിൽ ഞാൻ വനത്തിൽ വാഴാം, ജ്യേഷ്ഠൻ രാജ്യം രാജ്യം ഭരിച്ചോടൂ. ശ്രീരാമൻ ഉടനെ പറഞ്ഞു, ഈ വനം എനിക്കും രാജ്യം നിനക്കുമെന്നാണ് താതൻ പറഞ്ഞിരിക്കുന്നത്. അതിനെ മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. അത് സത്യവിരോധമാണ്, പിതൃനിന്ദയാണ്. ഭരതൻ പറയുകയാണ് വീണ്ടും, എങ്കിൽ ഞാനും ലക്ഷ്മണനെ പോലെ ജ്യേഷ്ഠനോടുകൂടി ഈ വനത്തിൽ ഇവിടെ കഴിയാം.
ജ്യേഷ്ഠൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ നിത്യവും ഉപവസിച്ച് എൻ്റെ ദേഹം ഉപേക്ഷിക്കും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ദർഭ വിരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് ആ വെയിലത്ത് നിൽക്കുകയാണ് ഭരതൻ. ഇത് കണ്ട ശ്രീരാമൻ നേരെ നോക്കി വസിഷ്ഠ ഗുരുവിനെ ആംഗ്യം കാണിക്കുകയാണ്. ഭരതനെ ഈ നിർബന്ധ ബുദ്ധിയിൽ നിന്നും പിന്തിരിപ്പിക്കണേ എന്നാണ് വസിഷ്ഠ ഗുരുവിനോട് കണ്ണുകൊണ്ട് ആജ്ഞാപിക്കുന്നത്. ഉടനെ വസിഷ്ഠ ഗുരു ഭരതനോട് പറഞ്ഞു, കേൾക്കൂ വത്സ, നിനക്കറിയാത്ത ഒരു രഹസ്യമുണ്ട്. രാമനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവാകുന്നു. പണ്ട് ബ്രഹ്മാവ് പ്രാർത്ഥിക്കയാൽ ഭൂമിഭാരം തീർക്കാനായിട്ട് ഭൂമിയിൽ വന്ന് ഭൂമിപാല സുതനായി മനുഷ്യനായി പിറന്നിരിക്കുകയാണ്. യോഗമായാദേവിയായിട്ട് നാം കാണുന്നത് സീതാദേവിയെയാണ്. ആദിശേഷനാകുന്നത് ലക്ഷ്മണനുമാകുന്നു. സീതയും രാമനും ലോകനാഥയും ലോകനാഥനുമാകുന്നു. രാവണനെ വധിച്ച് അധർമ്മത്തെ രക്ഷിക്കുന്നതിനായി ദേവന്മാർ അപേക്ഷിച്ചതിനാലാണ് രാഘവൻ വനത്തിലേക്ക് പുറപ്പെട്ടത്. മന്ഥരയുടെ വാക്കുകളും കൈകേയിയുടെ വാക്കുകളും എല്ലാം ദൈവനിയോഗത്താലാണ് എന്ന് മനസ്സിലാക്കുക. ശ്രീരാമനെ തിരിച്ചു കൊണ്ടുപോകണമെന്ന നിർബന്ധം ഉപേക്ഷിക്കൂ കുമാര. ശ്രീരാമചന്ദ്രൻ്റെ ആവശ്യപ്രകാരം നീ ഇപ്പോൾ എല്ലാവരോടും കൂടി അയോധ്യയിലേക്ക് മടങ്ങിപ്പോകൂ. പതിനാല് വർഷങ്ങൾക്ക് ശേഷം രാവണവംശത്തെ നശിപ്പിച്ചിട്ട് ശ്രീരാമനും സീതയും ലക്ഷ്മണനും അയോധ്യയിലേക്ക് മടങ്ങിയെത്തും. അതുവരെ നീ ക്ഷമയോടെ അമ്മമാരെ പരിചരിച്ച് രാജ്യകാര്യങ്ങളൊക്കെ നോക്കി നിർവിഘ്നം അവിടെ തുടരുക. ഇത് കേട്ട ഭരതൻ വർദ്ധിച്ച വിസ്മയത്തോടെ ശ്രീരാമൻ്റെ അടുത്ത് ചെന്ന് നമസ്കരിച്ചിട്ട് പറയുകയാണ്, അങ്ങയുടെ പാദുകങ്ങൾ എനിക്ക് തന്നാലും അങ്ങയുടെ പാദങ്ങളാണ് എന്ന് കരുതി ഒരു മുടക്കവും കൂടാതെ ദിവസവും പൂജിക്കാനായി എനിക്കവ ആവശ്യമുണ്ട്. ഇങ്ങനെ പറഞ്ഞ ഉടൻ ശ്രീരാമൻ തൻ്റെ മെതിയടി ഭരതൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് കയ്യിൽ വാങ്ങിയിട്ട് നമസ്കരിച്ചു വീണ്ടും. എന്നിട്ട് ഭരതൻ ശ്രേഷ്ഠമായ രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ആ പാദുകങ്ങൾ തൻ്റെ ശിരസിലേക്ക് ചേർത്ത് വെച്ച് അത്യന്തം ഭക്തിയോടെ ശ്രീരാമനെ പ്രദക്ഷിണം ചെയ്ത് വീണ്ടും വീണ്ടും സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. എഴുന്നേറ്റ് നിന്നിട്ട് പിന്നീട് പറഞ്ഞു, മന്വബ്ദപൂർണേ പ്രഥമദിനെ ഭവാൻ വന്നില്ല എങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ എൻ്റെ ജീവൻ ത്യജിക്കും. ഇത് സത്യമാണ്. അഗ്നി കൂട്ടി ചിതയിൽ ചാടി ഞാൻ എൻ്റെ ജീവൻ ത്യജിച്ചിരിക്കും എന്ന്. അങ്ങനെ ശ്രീരാമൻ സ്വന്തം കണ്ണുനീർ തുടച്ച് പറയുകയാണ്, അങ്ങനെ തന്നെ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. പതിനാല് വർഷം അവസാനിക്കുന്ന അന്ന് ഞാൻ വരും. ശ്രീരാമൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങുവാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ഗുഹന്റെ അനുവാദത്തോടെ ഗംഗാനദി കടന്ന് അയോധ്യയിൽ എത്തിച്ചേർന്ന് ശ്രീരാമനെ വിചാരിച്ച് സുഖമായി വസിച്ചു. ഭരതനെ പോലെ ശത്രുഘ്നനും താപസവേഷം ധരിച്ച് ഭക്തിയോടെ ശ്രീരാമൻ്റെ മെതിയടികളെ ശ്രീരാമപാദങ്ങളാണെന്ന് സങ്കല്പിച്ച് പൂജിച്ചു പോന്നു. ഇതുകണ്ട് പൗരജനങ്ങൾക്കും ഭരതനിലും ശത്രുഘ്നനിലും പ്രീതി ഏറെ വർദ്ധിക്കുന്നു. ശ്രീരാമചന്ദ്രൻ അവിടെയുള്ള മുനികളാൽ സേവിക്കപ്പെട്ട് താമസിച്ചു വരുമ്പോൾ ഇങ്ങനെ തോന്നി, ഈ പ്രദേശം അയോധ്യയിൽ നിന്നും വളരെ ഒന്നും അകലെയല്ലാത്തതിനാൽ ഇനിയും ഇപ്രകാരം ബന്ധുജനങ്ങളും പൗരജനങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തുടർന്ന് താമസിക്കാതിരിക്കുന്നതാണ് ഉചിതം. കുറച്ചുകൂടി ഉൾപ്രദേശത്തേക്ക് പോകാം എന്ന് കരുതി അനുജൻ ലക്ഷ്മണനോടും സീതാദേവിയോടും കൂടി യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ചിത്രകൂടാചലം ഉപേക്ഷിച്ച് അവർ അവിടെ നിന്നും പോകുന്നു. അനന്തരം യാത്ര ചെയ്ത് അത്രി മഹർഷിയുടെ ആശ്രമത്തിലാണ് എത്തിച്ചേരുന്നത്. അത്രി മഹർഷിയുടെ ആശ്രയ ആശ്രമത്തിലെത്തി ആശ്രമ കവാടത്തിൽ നിന്ന് ഞാൻ രാമനാകുന്നു, രാമോഹം രാമോഹം എന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. ശ്രീരാമ പാദപത്മങ്ങൾ കണ്ട നിമിഷം തന്നെ അത്രി മഹർഷി തൻ്റെ തപശക്തിയാൽ ആശ്രമ കവാടത്തിലെത്തിയിരിക്കുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് അറിയുകയാണ്. അർഘ്യപാദ്യങ്ങളാൽ പൂജിച്ച് സ്വീകരിക്കുന്നു. ഉത്തമ തപസ്വിനിമാരിൽ വെച്ച് അതിശ്രേഷ്ഠയും ധർമ്മജ്ഞയുമായ തൻ്റെ പത്നി അനസൂയ ആശ്രമത്തിനകത്തുണ്ട്, പോയി കണ്ടാലും എന്ന് അത്രി മഹർഷി സീതാദേവിയോട് പറയുന്നു. രാമൻ്റെ അനുവാദത്തോടെ അകത്തേക്ക് പോകുന്ന സീതാദേവി അനസൂയയുടെ പാദങ്ങൾ തൊട്ട് വണങ്ങി നമസ്കരിക്കുന്നു. അനസൂയയാകട്ടെ സസന്തോഷം സ്വീകരിക്കുകയാണ് സീതാദേവിയെ. വരിക ജനകാത്മജെ, സത്സംഗം കൊണ്ട് ജന്മം സഫലമായി വരും. ആലിംഗനം ചെയ്ത് വളരെയധികം സന്തോഷത്തോടെ ആ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട പട്ടും കുണ്ടലവും ലേപനം ചെയ്യാനായി അംഗരാഗവും സമ്മാനിക്കുകയാണ് സീതാദേവിക്ക്. ശ്രീരാമനെ അനുഗമിച്ച നിനക്ക് ഈ കാനനവാസം കൊണ്ട് ഒട്ടും ശോഭ കുറയില്ല. നീ കാനനവാസം കഴിഞ്ഞ് അയോധ്യയിൽ പോയി സുഖമായി വാഴുക എന്നനുഗ്രഹിച്ച മൂന്ന് പേർക്കും യഥേഷ്ടം ഭക്ഷണ പാനീയങ്ങളൊക്കെ നൽകി സന്തുഷ്ടനായിട്ട് താപസശ്രേഷ്ഠനായ അത്രി മഹർഷിയോടുകൂടി അവരെല്ലാവരും അന്ന് ആ ആശ്രമത്തിൽ താമസിക്കുകയാണ്. അത്രി മഹർഷി ഇങ്ങനെ പറഞ്ഞു: അവിടുന്ന് സാക്ഷാൽ ശ്രീ നാരായണൻ എന്ന് ഞാൻ അറിയുന്നു പ്രഭു. അവിടുത്തെ മായാവൈഭവം ത്രൈലോക്യവാസികളെയും മോഹിപ്പിക്കുന്നു എന്നതും ഞാൻ അറിയുന്നു. ഇപ്രകാരം പറഞ്ഞ് മഹേശ്വരൻ പാർവതീദേവിയോട് പറഞ്ഞുകൊണ്ടിരുന്ന കഥ അവസാനിപ്പിക്കുകയാണ് എന്ന് കിളി നമ്മളോട് പറഞ്ഞു. ഇവിടെ ആ ആരണ്യകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. ഈ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും പിറ്റേ ദിവസം അവർ യാത്ര തിരിക്കുകയാണ്. അതിരാവിലെ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച ശേഷം ഇങ്ങനെ അത്രി മഹർഷിയോട് പറഞ്ഞു. ആ ബ്രഹ്മാവിൻ്റെ ഇഷ്ടപുത്രനായ അത്രി മഹർഷിയോട് ഇങ്ങനെ പറയുകയാണ്: മഹർഷേ, അവിടുന്ന് ഞങ്ങൾക്ക് വഴി കാണിച്ചു തരാനായി ശിഷ്യന്മാരിൽ ആരെയെങ്കിലും അയച്ചാലും. മഹർഷി വളരെയധികം വിസ്മയത്തോടെ ഇങ്ങനെ പറഞ്ഞു: ഭവാൻ എല്ലാവർക്കും നേർവഴി കാട്ടുന്നവനാണല്ലോ. ആ അങ്ങയെ നേർവഴി കാട്ടിയിടുവാൻ ആരുണ്ട് ഈ ത്രിലോകത്തിലും? എങ്കിലും വ്യസനിക്കേണ്ട, ഞാൻ ശിഷ്യന്മാരെ അയക്കാം എന്ന് പറഞ്ഞ് മാമുനി തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് മുൻപേ നടന്ന് വഴി കാട്ടിയിടുവാൻ പറയുന്നു. കൂടെ അനുഗമിക്കാൻ തുടങ്ങിയ അത്രി മഹർഷിയെ തടഞ്ഞിട്ട് ശിഷ്യന്മാരോടുകൂടി ശ്രീരാമൻ യാത്ര തുടരുകയാണ്. അത്രി മഹർഷിയാകട്ടെ തൻ്റെ പർണശാലയിലേക്കും കയറിപ്പോകുന്നു. ഒരു വിളിപ്പാട് ദൂരം നടന്നപ്പോൾ മുന്നിലൊരു ചെറിയ നദി കാണപ്പെട്ടു. അത്രി മഹർഷിയുടെ ശിഷ്യന്മാർ തോണി കൊണ്ടുവന്ന് അവരെ മൂന്ന് പേരെയും നദിക്കക്കരെ എത്തിക്കുന്നു.
അവരെ അനുഗമിക്കാൻ തുടങ്ങിയപ്പോൾ ശ്രീരാമൻ ആ ശിഷ്യന്മാരെ അത്രിമുനിയുടെ ആശ്രമത്തിലേക്ക് തന്നെ തിരികെ അയക്കുകയാണ്. അവർ തിരികെ എത്തി മഹർഷിയോട് ശ്രീരാമനെയും അനുജനെയും ഭാര്യയായ സീതാദേവിയെയും മറുകരയ്ക്ക് എത്തിച്ച വൃത്താന്തം അറിയിക്കുകയും ചെയ്യുന്നു. നദി കടന്ന് ആ നിബിഡമായ വനത്തിലൂടെ യാത്ര തുടർന്ന ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വില്ലും ശരവും ഒക്കെ എടുത്ത് തയ്യാറായി നാല് പാ നാലുപാടും നോക്കി ശ്രദ്ധിച്ച് നടക്കണം. ഭക്ഷണം തേടി നടക്കുന്ന രാക്ഷസന്മാർ നിറഞ്ഞ കാടാണിത്. നീ മുന്നിൽ നടക്കണം.
നിനക്കു പിന്നിലായി വൈദേഹിയും.
ആ മൈഥിലിക്ക് പുറകിലായി ഞാനും നടക്കാം. അവിടെ വൈദേഹിയായ സീതാദേവിയുടെ സംരക്ഷണത്തിൽ ശ്രീരാമൻ എത്രമാത്രം ശ്രദ്ധാലുവായിരുന്നു എന്ന് നോക്കുക. മുന്നിൽ ലക്ഷ്മണൻ, പിന്നിൽ ശ്രീരാമൻ. സീതയ്ക്ക് മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഒരു വിധത്തിലുള്ള അപകടവും ഉണ്ടാകരുത്, ആരുടെയും ഉപദ്രവവും ഉണ്ടാകരുത്. നമ്മൾ രണ്ടുപേരുടെയും മധ്യേ, ഇങ്ങനെയാണ് എഴുത്തച്ഛൻ ഇതിനെ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടുപേരുടെയും മധ്യത്തിൽ നടക്കുന്ന സീതാദേവിയെ ജീവാത്മാവിനും പരമാത്മാവിനും മധ്യേ മധ്യസ്ഥയായി പ്രകൃതി എന്നാണ് പറഞ്ഞത്. അതായത് യോഗമായാദേവി, ആ മായാശക്തി. ഇങ്ങനെ ആയാൽ ഒരു ഭീതിക്കും അവകാശമില്ല. പ്രകാരം ഒരു യോജന നടന്നപ്പോൾ അവർക്ക് ഒരു പുഷ്കരണി, അതായത് താമരപ്പൊയ്ക അവരുടെ മുമ്പിൽ കാണപ്പെടുകയാണ്. സൗഗന്ധിക പുഷ്പങ്ങൾ വിടർന്ന് നിൽക്കുന്ന പൊയ്ക. സൗധി സൗഗന്ധികം മാത്രമല്ല, പലജാതി ജലസസ്യങ്ങളിൽ ഇങ്ങനെ പുഷ്പങ്ങൾ വിടർന്ന് വിരിഞ്ഞ് സുഗന്ധം പരതി നിൽക്കുകയായിരുന്നു. ആ പൊയ്കയിൽ നിന്നും ജലം കുടിച്ചതിന് ശേഷം അവർ സമീപത്തുള്ള ഒരു വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവരൊരു വലിയ ഗർജനം കേട്ടു. അങ്ങനെ സ്വസ്ഥരായിരിക്കുന്ന സമയത്താണെന്ന് ഓർക്കണം. അത്യുഗ്ര ശബ്ദത്തോടെ ഇങ്ങനെ വൃക്ഷങ്ങളെല്ലാം പിടിച്ചു കുലുക്കിക്കൊണ്ടൊരു അതിഭയാനക സത്വം കാണപ്പെടുകയാണ്. ഉദ്ധൂതവൃക്ഷം കരാളോജ്വലദംഷ്ട്രാന്വിത വക്ത്രഗഹ്വരം ഘോരാകാരമാരുണ്യനേത്രം വാമാംസസ്ഥലന്യസ്ത ശൂലാഗ്രത്തിങ്കലുണ്ടു ഭീമശാർദൂലസിംഹ മഹിഷ വരാഹാദി വാരണ മൃഗവനഗോചര ജന്തുക്കളും പുരുഷന്മാരും കരഞ്ഞേറ്റവും തുള്ളിത്തുള്ളി പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ചു ഭക്ഷിച്ചും കൊണ്ട് എന്നാണ് എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. ആ ഭയങ്കര രൂപത്തെ വർണ്ണിച്ചിരിക്കുകയാണ്. ശ്രീരാമൻ ലക്ഷ്മണനോട് ഉടനെ തന്നെ പറഞ്ഞു, കണ്ടോ ലക്ഷ്മണ അനുജ, ഭയങ്കരനായ ഒരു രാക്ഷസൻ നമ്മുടെ നേരെയാണ് വരുന്നത്. അമ്പും വില്ലും കുലച്ച് തയ്യാറായിക്കോളൂ. സീതേ ബാലേ, പേടിക്കേണ്ട കേട്ടോ, ഞങ്ങൾ ഇവനെ കൈകാര്യം ചെയ്തോളാം. അവർ രണ്ടുപേരും ധൈര്യസമേതം നിൽക്കുന്നു. രാക്ഷസനെ ഈ നിസ്സാരരായ മനുഷ്യരെ ഭയമൊന്നുമില്ലായിരുന്നു. രാക്ഷസൻ അവരുടെ മുന്നിൽ വന്നിട്ട് എട്ട് ദിക്കുകളും മുഴങ്ങുന്ന വണ്ണം ഇടിവെട്ടുന്ന ശബ്ദത്തിൽ അട്ടഹസിച്ചിട്ട് ചോദിക്കുകയാണ്, കഷ്ടം കഷ്ടം, ദുഷ്ടജന്തുക്കൾ നിറഞ്ഞ ഈ കാട്ടിൽ താപസവേഷത്തിൽ അമ്പും വില്ലുമേന്തി ഭയമേതുമില്ലാതെ ധൈര്യസമേതം സുന്ദരിയായൊരു തരുണിയോടൊത്ത് നിൽക്കുന്ന നിങ്ങളാരാണ്? ബാലകന്മാരായ നിങ്ങളിങ്ങനെ ഈ കാട്ടിൽ വരാൻ എന്താണ് കാരണം? മന്ദഹാസത്തോടെ ശ്രീരാമൻ പറഞ്ഞു, ഞാൻ അയോധ്യാധിപതിയായ ദശരഥൻ്റെ മകൻ ശ്രീരാമനാണ്.
താതനിയോഗത്താൽ സോദരനായ ലക്ഷ്മണനോടും ജനകാത്മജയായ എൻ്റെ പത്നി സീതയോടുമൊത്ത് നിങ്ങളെപ്പോലെയുള്ള ദുഷ്ടരാക്ഷസന്മാരെ വധിച്ച് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ശ്രീരാമന്റെ വാക്കുകൾ കേട്ടപ്പോൾ ക്രുദ്ധനായ ആ രാക്ഷസൻ അടുത്തു നിന്ന ഒരു വൃക്ഷം പറിച്ചെടുത്ത് അവരുടെ നേരെ ഓങ്ങിക്കൊണ്ട് പാഞ്ഞടുത്തു വന്ന് അട്ടഹസിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കേട്ടിട്ടില്ലേ, ശക്തനായ വിരാധനാണ് ഞാൻ. ഈ മൂന്ന് ലോകത്തിലും എന്നെ അറിയാത്തവരായിട്ട് ആരുമില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിലോ അവർ മൂഢന്മാരാണ്. അതിലൊരു മൂഢനാണ് ഭവാനും എന്ന് തോന്നുന്നു. എന്നെ ഭയന്ന് ഈ പ്രദേശത്തുണ്ടായിരുന്ന താപസന്മാരെല്ലാം ഓടിപ്പോയി. നിങ്ങൾക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സുന്ദരീരത്നത്തെയും ആയുധങ്ങളും ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് ഓടിപ്പോയിക്കൊള്ളുക. അല്ലെങ്കിൽ ഞാൻ ഈ ക്ഷണം തന്നെ നിങ്ങളെ ഭക്ഷണമാക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൈഥിലിയുടെ സമീപത്തേക്ക് അണഞ്ഞ ആ രാക്ഷസന്റെ കൈകൾ രണ്ടും ശ്രീരാമൻ ഛേദിച്ചു കളയുന്നു. കൈകൾ വെട്ടിമാറ്റിയ കോപത്തോടെ വായും പിളർന്ന് രാമനെ വിഴുങ്ങാൻ അടുത്തപ്പോൾ പാദങ്ങളും മുറിച്ചു കളയുകയാണ്. പിന്നെയും മായാവിയായ രാക്ഷസൻ മുന്നോട്ട് ആഞ്ഞടുത്തു വന്നു. ഉടനെ തന്നെ ശിരസും വെട്ടിമാറ്റി. ഭൂമിയിലാകെ രക്തം പരന്നൊഴുകി. നദികളിൽ ഇങ്ങനെ ജലം ഒഴുകുന്നത് പോലെ അവിടെയെല്ലാം രക്തപ്പുഴയായി മാറി. ഇത് കണ്ട് ഭയന്ന മൈഥിലി ആവട്ടെ രാമനെ കെട്ടിപ്പിടിച്ചു. വിരാധനെ വധിച്ചതിൽ സന്തുഷ്ടരായ ദേവന്മാരും അപ്സരസുകളും ഗന്ധർവന്മാരും എല്ലാം ആകാശത്ത് അണിനിരന്ന് പുഷ്പവൃഷ്ടി നടത്തി ആനന്ദ നൃത്തം ചെയ്യുകയാണ്. വിമാനങ്ങളൊക്കെ അണിനിരന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. തൽക്ഷണം ആ വിരാധന്റെ സ്ഥാനത്ത് ഒരു സുന്ദര രൂപം ആകാശമാർഗെ കാണായി വന്നു. രാമനെ സ്തുതിച്ചു വണങ്ങി പ്രദക്ഷിണം ചെയ്തിട്ട് സാഷ്ടാംഗം പ്രണമിച്ച് ആ സുന്ദര പുരുഷൻ ഇപ്രകാരം പറയുകയാണ്: ശ്രീരാമ ഭഗവാനെ, അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണം. ഞാനൊരു വിദ്യാധരനാണ്. കാരുണ്യമൂർത്തേ, കമലാപതേ, ധരാപതേ, ആ ദുർവാസാവ് മഹർഷിയുടെ ശാപത്താലാണ് ഞാൻ ദുഷ്ടരാക്ഷസനായി മാറിയത്. ഇപ്പോൾ അങ്ങയുടെ സ്പർശത്താൽ എനിക്ക് ശാപമോക്ഷം കിട്ടി, മുക്തിയും ലഭിച്ചിരിക്കുന്നു. അവിടുത്തെ അചഞ്ചലനായ ഭക്തൻ, അചഞ്ചല ഭക്തനായ എനിക്ക് എന്ന് പറഞ്ഞിങ്ങനെ സ്തുതിക്കുകയാണ്. ആ സ്തുതി ഞാൻ കേൾപ്പിക്കാം. നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിലാണതുള്ളത്, ശ്രദ്ധിക്കൂ. ശ്രീരാമ രാമ രാമ, ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നുടെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിൻ തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേനിന്നു നാഥ. സന്തതമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിനു ഭക്ത്യാ.
വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകേണം. ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ നമസ്തേ രാമായാത്മാ രാമായ നമോ നമ. നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമോ. ദേവലോകത്തു പോവാനായി അനുഗ്രഹിക്കേണം ദേവദേവേശ പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി കമ്പുജവിലോചന സന്തതം നമസ്കാരം. ആ ഗന്ധർവൻ്റെ ആവശ്യം ഇതൊക്കെയായിരുന്നു. ആ സുന്ദരപുരുഷൻ ഇങ്ങനെയാണ് പറഞ്ഞത്: വാണികൾ കൊണ്ട് നാമകീർത്തനം ചെയ്യണം, എൻ്റെ വാക്കുകൾ എപ്പോഴും അവിടുത്തെ നാമങ്ങൾ കീർത്തിക്കാനാകണം, എൻ്റെ കൈകൾ എപ്പോഴും അവിടുത്തെ പാദങ്ങൾ സേവിക്കാനാകണം, എൻ്റെ ചിന്തയിൽ എപ്പോഴും അവിടുന്ന് ആയിരിക്കണം, അവിടുത്തെ പാദാംബുജങ്ങളായിരിക്കണം, അതുപോലെ എൻ്റെ ചെവികൾ എപ്പോഴും അവിടുത്തെ കഥ ശ്രവിക്കാനാവണം, എൻ്റെ കണ്ണുകൾ എപ്പോഴും ശ്രീരാമലിംഗങ്ങൾ കാണാനാകണം, എൻ്റെ ഉത്തമാംഗമാകട്ടെ അവിടുത്തെ നമസ്കരിക്കാനായിട്ടാകണം, ഉത്തമ ഭക്തന്മാർക്ക് ഭൃത്യനായിട്ട് ഞാൻ ജീവിക്കണം എന്ന് പറഞ്ഞ് ഭഗവനെ സ്തുതിച്ച് ദേവലോകത്തേക്ക് പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് പോവുകയാണ്. ഈ ഭാഗം ശ്രദ്ധയോടെ വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരു പാപവും ഉണ്ടാകാതെ പാപമെല്ലാം അകന്ന് ദുഷ്കൃതമകന്ന് മോക്ഷത്തെ പ്രാപിച്ചിടാമെന്നാണ് ഇതിൻ്റെ ഫലശ്രുതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്തിന് ശേഷം ശരഭംഗ മന്ദിരത്തിൽ, അതായത് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്നതാണ് രാമായണത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. രാമലക്ഷ്മണന്മാർ ജാനകിയോടുകൂടി ആ ശ്രീമയമായ ശരഭംഗ മന്ദിരത്തിലെത്തിയെന്നാണ്. ശ്രീമയം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം വിളങ്ങുന്ന, സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മി വിളങ്ങുന്ന ആ ശരഭംഗ മന്ദിരത്തിലേക്ക് എത്തിച്ചേരുകയാണ്. സാക്ഷാൽ ഈശ്വരനെ അങ്ങനെ നോക്കിക്കണ്ട് സംതൃപ്തിയടയുകയാണ് താപസശ്രേഷ്ഠനായ ശരഭംഗമുനി.
ഫലമൂലങ്ങളെല്ലാം കൊടുത്ത് സൽക്കരിച്ചതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അനേകം നാളുകളായി ജാനകി സമേതനായി ഭവാനെ കാണാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ചിരകാലം തപസ്സു ചെയ്ത് സമ്പാദിച്ച പുണ്യമെല്ലാം ഞാനിന്ന് മനുഷ്യജന്മമെടുത്ത് അങ്ങയിലാക്കിയിട്ട് മോക്ഷമാർഗം പ്രാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങയെ കണ്ട് എന്നാൽ സഞ്ചിതമായ പുണ്യമെല്ലാം അങ്ങയിലാക്കി എൻ്റെ ജീവൻ ത്യജിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ എൻ്റെ ജീവൻ ത്യജിക്കില്ലെന്ന് കരുതി വളരെ കാലമായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് ആ സമയം ആഗതമായിരിക്കുന്നു. അവർ നോക്കി നിൽക്കെ തന്നെ ശരഭംഗൻ തൻ്റെ ദിവ്യസിദ്ധികളെല്ലാം ശ്രീരാമനിലേക്കാക്കിയിട്ട് ദേഹം വെടിയുന്നു. ശരഭംഗൻ ദേവലോകം ഗമിച്ചത് കണ്ട് ദേവന്മാരെല്ലാം വളരെയേറെ സന്തോഷിക്കുന്നു. ഈ ഭാഗത്തിൽ ശ്രീരാമനെ കാണാൻ ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്ന മുനിശ്രേഷ്ഠന്മാരെല്ലാം എത്തുന്നുണ്ട്. അതാണ് മുനിമണ്ഡല സമാഗമം എന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും മുനിമാരെ വന്ദിക്കുന്നു. മുനിമാർ ശ്രീരാമചന്ദ്രനോട് പറയുകയാണ്, അവിടുത്തെ അവതാരോദ്ദേശം ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം ഭൂമിയിൽ ധർമ്മത്തെ സംരക്ഷിക്കാനായി സൂര്യവംശത്തിൽ ദശരഥ നന്ദനനായി പിറന്ന പന്നഗോത്തമ ശൽ തൽപേ, പന്നഗോത്തമ തൽപേ എന്ന് പറഞ്ഞാൽ ഉത്തമനായ പന്നകം പാമ്പ്, അതായത് ഇവിടെ ആദിശേഷനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സർപ്പശ്രേഷ്ഠൻ്റെ മേൽ പള്ളി കൊള്ളുന്ന ഭഗവാനാണ് അവിടുന്ന് എന്ന് ഞങ്ങൾക്കറിയാം. ലക്ഷ്മി ഭഗവതി തന്നെയാണല്ലോ ഈ നിൽക്കുന്ന ജനകജയായ സീതാദേവി. ശംഖചക്രങ്ങളാണ് ഭരത ശത്രുഘ്നന്മാർ. അപ്പോൾ അഭിഷേക വിഘ്നമെല്ലാം ഞങ്ങളുടെ സങ്കടം തീർക്കാനായിട്ട് വേണ്ടിയായിരുന്നു എന്നും അറിയുന്നു. ഇവിടെ ഒരുപാട് താപസശ്രേഷ്ഠന്മാരുടെ പർണശാലകളുണ്ട്. ഭവാൻ ഞങ്ങളോടുകൂടി വന്നാൽ ഈ കാനന ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം, എല്ലാവരെയും കണ്ട് ആശീർവാദവും വാങ്ങാം. അങ്ങനെ തന്നെയെന്ന് പറഞ്ഞ് ശ്രീരാമ സീതാലക്ഷ്മണന്മാർ അവരോടൊപ്പം പോവുകയാണ്. ബാക്കി കഥാഭാഗം ഞാൻ നാളെ നിങ്ങളോട് പറയാം. എല്ലാവരും കാത്തിരിക്കുമല്ലോ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളുടെ ഇന്നത്തെ ദിവസം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.